ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. നമ്മളെ വിശേഷങ്ങൾ പിന്നെ നിങ്ങൾ വീഡിയോ കൂടെ കാണലുണ്ടല്ലോ അല്ലേ? അപ്പം ഞാൻ നിങ്ങളെ വിശേഷങ്ങളും ചോദിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ എന്നും ഇങ്ങനെ ചോദിക്കണത്. അപ്പോളേ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. ഇനി അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ ഇങ്ങ നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണം പിന്നെ എന്ന് അഭ്യർത്ഥിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ചിലപ്പം വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് നാസിമോൻ്റെ ഒച്ചയൊക്കെ കേൾക്കാനുള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഓൻ ഉറങ്ങണ സമയത്താണ് വീഡിയോ എഡിറ്റൊക്കെ അതിൻ്റെ മുന്നേ ചെയ്ത് വെച്ചാലും ഓൻ ഉറങ്ങണ സമയത്താണ് കേട്ടോ വീഡിയോ വോയിസ് ഓവർ കൊടുക്കൽ. പക്ഷെ ഇന്ന് അതിന് പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് ഓനക്ക് ഉമ്മച്ചീൻ്റെ അടുത്ത് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ടേ ഞാനും ഓൻ്റെ കൂടെ അങ്ങോട്ട് പോയി കിടന്ന് ഓൻ ഉറങ്ങി എണീച്ച് വന്നിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാന്നൊക്കെ വിചാരിച്ചതേനു. കുട്ടി ഉറങ്ങണേൻ്റെ മുന്നേ തന്നെ ഞാൻ ഉറങ്ങിപ്പോയേ, അതാണ് ഇപ്പോൾ പറ്റിപ്പോയത്. പിന്നെ ഇപ്പോൾ എണീച്ച് വന്നത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തന്നെയാണ്. ഇനിയിപ്പോൾ ഓൻ എണീച്ച് എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഇന്ന് വീഡിയോ ഇടാണ്ടാവണ്ട വിചാരിച്ചു ഞാൻ അങ്ങോട്ട് എഡിറ്റിങ്ങിനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ അങ്ങോട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. കുട്ടീനോട് മിണ്ടാണ്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിക്കണ്, ചിലപ്പം നിൽക്കും ചിലപ്പം നിൽക്കൂല, അങ്ങനെയൊക്കെയാണ് ഓൻ്റെ കാര്യങ്ങൾ. അങ്ങനെ എന്തായാലും നമുക്ക് ഇന്നത്തെ കലാപരിപാടികൾ അങ്ങോട്ട് തുടങ്ങല്ലേ. അപ്പം ഇന്നിതാ ചായക്ക് കടി ഉണ്ടാക്കണത് ഓട്ടടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ തലേന്ന് തന്നെ അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിനു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായി. പിന്നെ അതാ കുറച്ച് അതിലേക്ക് കുറച്ച് തേങ്ങയും ചിരണ്ടിയും അങ്ങോട്ട് ഇട്ട് പിന്നെ എന്താണ് കുറച്ച് ചോറും ഇട്ട് ഒന്ന് പിന്നെ ഒന്ന് അരി മാവ് ഒന്ന് അരച്ചെടുക്കട്ടെ. കുറച്ച് കുറേ ദിവസമായി തോന്നുന്നുണ്ട് ഓട്ടട ഉണ്ടാക്കിയിട്ട്. എനിക്കാണെങ്കിൽ ഓട്ടടയ്ക്ക് തേങ്ങ എന്തായാലും വേണം. ഇപ്പോൾ തേങ്ങ വല്ലാണ്ട് അങ്ങോട്ട് സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ. എന്തേ ആവശ്യം ഉണ്ടെങ്കിൽ അപ്പാപ്പം അങ്ങനെ ഒന്നോ രണ്ടോ അങ്ങനെ വാങ്ങിക്കൊണ്ടുവരിക എന്നല്ലാണ്ട് തേങ്ങ ആദ്യമൊക്കെ ഒരു പത്തെണ്ണമായിട്ടുമൊക്കെ വില കുറവുള്ള സമയത്തോ അങ്ങനെയൊക്കെ ഒരു പത്തെണ്ണോ ഒരു അഞ്ചെണ്ണമൊക്കെ ആയിട്ട് വാങ്ങി കൊണ്ടുവരേനു. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ലേ, ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് ആവശ്യത്തിന് അങ്ങനെ വാങ്ങുക എന്നല്ലാണ്ട് പിന്നെ എന്താണ് തേങ്ങയും കൊണ്ടുള്ള പരിപാടി വല്ലാണ്ട് അങ്ങോട്ട് നടക്കണില്ല. അപ്പം മിഞ്ഞാന്നേറ്റം എന്തിനോ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ബാക്കിയും കൂടെ ഉണ്ടായി. അപ്പം അതൊന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതൊന്ന് അരച്ചെടുക്കട്ടെ. പിന്നെ ഓട്ടടക്കാകുമ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാലോ, ചില ആൾക്കാർക്കൊന്നും ഓട്ടട ചുട്ടാലും നന്നാവില്ലല്ലേ. ചിലപ്പോൾ എനിക്ക് നമുക്ക് എത്ര അറിയെങ്കിലും ചിലപ്പോൾ എൻ്റെതും അങ്ങനെയൊക്കെ ആവും കേട്ടോ. പക്ഷേ ഇന്ന് എന്തായാലും നല്ല പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് നല്ല അടി കരിയാണ്ടും ഉള്ളൊക്കെ നല്ലോണം വെന്ത് നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ ഓട്ടട കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി സൂപ്പർ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലേ ദിവസം ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറീൻ്റെ കൂടെ നല്ല രസമാണല്ലോ ഓട്ടടയും കൂടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇന്ന് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ അതാ ഞാൻ മാവൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്.
ആ അത് പറഞ്ഞപ്പോഴാണ് ഇന്നലത്തെ ഏതോ ഒരു മിഞ്ഞാന്നത്തെ ഏറ്റവും കമൻറ്റിൽ ദോശമാവിൽ വെളിച്ചെണ്ണ ഒഴിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഒഴിക്കലുണ്ട് കേട്ടോ. ഒരു ലേശം ഒരു വെളിച്ചെണ്ണ ഒന്ന് ഉറ്റിച്ച് കൊടുക്കലുണ്ട് ഉപ്പിടുമ്പം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉഴുന്ന് ദോശയിലൊന്നും ആക്കലില്ല, അല്ലാതെ നമ്മളെ സാധാ നീർദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ചൊന്ന് അതിലങ്ങനെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ചീഞ്ചട്ടി കണ്ടിട്ടേ അതൊന്ന് കമ്പിച്ചേരി ഇട്ട് ഉരച്ചൂടേ എന്നൊക്കെ ചോദിക്കലുണ്ട്. കമ്പിച്ചേരിയൊക്കെ ഇട്ട് നമ്മൾ ഉരക്കണുണ്ടടോ, നല്ലോണം ഉരക്കണുണ്ട്. പക്ഷേ എന്താണാവോ ആ പിന്നെ ഭൂരിയൊക്കെ പൊരിക്കുമ്പോൾ ആ ഒരു എണ്ണേൻ്റെ കറ അങ്ങോട്ട് വന്ന് പോകുന്നതാണോ എന്നുള്ളത് അറിയില്ല. കമ്പിച്ചേരി, വെണ്ണീര്, പിന്നെന്താണ് സോപ്പ്, ഇതൊക്കെ ഇട്ട് ഉരക്കണൊക്കെ ഉണ്ട്. പക്ഷേ ആ രണ്ട് ചീഞ്ചട്ടികൾ എത്ര തേച്ച് കഴുകിയിട്ടും നന്നാവണേ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ കമൻറ്റിൽ റിപ്ലൈ കൊടുത്താലും ഒന്ന് കാര്യം അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ എല്ലാവർക്കും തോന്നും, എനിക്കും തോന്നും, ചിലപ്പോൾ ഇതൊന്ന് തേച്ച് കഴുകിക്കൂടെ വേറെ ആരുടെങ്കിലും കണ്ടാൽ നമുക്ക് തോന്നും. പക്ഷേ എന്താണ്, നമ്മൾ കഴുകായിട്ടല്ലേ, അത് പോവായിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതാ മാവൊക്കെ ഒന്ന് പിന്നെ അരച്ചൊക്കെ കഴിഞ്ഞിതാ ഓരോന്നോരോന്നായിട്ട് ചുട്ടോണ്ടിരിക്കണുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ആദ്യം ഒന്ന് കറിയൊന്ന് ചൂടാക്കിയിട്ട് ഇതാ അവിടെ ഇറക്കി വെച്ചാണ്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഇതാ കുട്ടികളൊക്കെ മദ്രസ വിട്ടിട്ട് ഏകദേശം വരാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓര് സ്കൂൾ വിട്ട് വന്ന്, അല്ല സ്കൂളല്ല സോറി മദ്രസ വിട്ട് ഇങ്ങോട്ട് വന്ന് സ്കൂളിൽ പോകുന്ന വരെയുള്ളൊരു സമയമുണ്ടല്ലോ, അതൊരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ ഞമ്മക്കും ഓർക്കും. നിച്ചുമോക്കൊക്കെ പ്രത്യേകിച്ച് എന്താ പറയുക, ബസ് പോയാൽ പിന്നെ കുടുങ്ങിയല്ലോ, കാട്ടിക്കുളം സ്കൂളിലേക്ക് എത്തും വേണമല്ലോ. നാഫിക്ക് പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, പത്ത് മണിക്ക് പത്ത് മിനിറ്റ് മുന്നേ ഉള്ളപ്പം പെരേന്നിറങ്ങിയാലും ഓനിക്ക് അതൊരു വിഷയമേ ഇല്ല കേട്ടോ. നമ്മളിവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഓനിക്ക് അങ്ങനെ പോയാൽ മതി. പക്ഷേ നിച്ചുമോളും ഇക്കാക്കും പോകാൻ എന്താ പറയുക ഭയങ്കര ആ ഒരു സമയം പെടഞ്ഞു കളിയാണ്. ഇക്കാക്കും ഇക്കാൻ്റെ മക്കൾ സ്കൂളിൽ പോയിട്ടില്ലെങ്കിലും ബാക്കിയുള്ള സ്കൂൾ കുട്ടികളെ പിന്നെ സ്കൂളിലെത്തിക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ട് തന്നെ ഇക്കയും കുട്ടികളും പോണ വരെ എനിക്കെന്തായാലും രാവിലെ ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓട്ടട അവിടെ നിന്ന് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഓട്ടടയാകുമ്പോൾ പിന്നെ എനിക്കത് ഒന്ന് പാർന്നിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയതായിട്ടുള്ള എന്തെങ്കിലും പണികളൊക്കെ എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യാം. ചിലപ്പോൾ ഞാൻ അങ്ങനെയാണ്, നമ്മളെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാനും ബെഡ്ഷീറ്റ് മാറ്റാനുണ്ടെങ്കിൽ അതും പുതപ്പൊക്കെ ഒന്ന് മടക്കി ഒന്ന് വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. മക്കൾ പോയ റൂം പിന്നെ ഞാൻ ഓരോ എണീറ്റ് പോയപാട് തന്നെ നന്നാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ തീ കത്തിച്ച് ഇക്കാൻ്റെ വെള്ളം ഞാൻ നേരത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് കുളിക്കാൻ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ആ തീ കെട്ടിട്ട് രണ്ടാമത് കത്തിച്ചുണ്ടാക്കൽ കുറച്ച് പ്രയാസമാണേ. അതുകൊണ്ട് വേഗം വന്ന് ആ ഒരു അടുപ്പത്തേക്ക് തന്നെ ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ച് കൊടുത്തേണ്. പിന്നെ ഇതാ കടിയൊക്കെ ഏകദേശം ചുട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ ചായയൊക്കെ കുടിച്ച് പോയിണ്. ഇനിയിപ്പോൾ ഞാനും നാഫിമോനുമാണ് ചായ കുടിക്കാനുള്ളത്. അപ്പോൾ അതാ ഞാനും ഓട്ടടയൊക്കെ എടുത്താണ് ചായയും കൂട്ടി ചിക്കൻ കറിയും കൂട്ടിയിട്ട് നമ്മളൊന്ന് ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. നാഫിമോന് എൻ്റെ അപ്പുറത്തിരുന്ന് ഓനും കുടിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞാനും കൂടെ ഒന്ന് കുടിച്ചെണീക്കട്ടെ. ആ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നമ്മൾ ചോറിന് വെച്ച വെള്ളം അതാ നല്ലോണം തിളക്കിണ്ടായിനു. അപ്പോൾ അതെല്ലാം ഒന്ന് വേഗം അരി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ എന്താണ് ഒന്ന് അതിലേലേ തിരിഞ്ഞ് കളിക്കുമ്പോഴത്തേക്കും ചോറ് അങ്ങോട്ട് വെന്തോളും. ചിലപ്പമല്ലേ ഞാൻ ഈ ചായ കുടി കഴിഞ്ഞിട്ട് എനിക്ക് ആ ചേതിമ പോയൊരു ഇരുത്തമുണ്ട് കേട്ടോ. ആ ഒരു ഇരുത്തം എൻ്റെ അന്നത്തെ ദിവസത്തെ എന്താ പറയുക, അന്ന് പിന്നെ പണികളൊന്നും തീരൂല. ആ ഒരു ഇരുത്തം എന്തോ ഒരു ഇരുത്താണ് ചിലപ്പം. പക്ഷെ ആ അതിനൊരു സുഖമാണ് കേട്ടോ. വെറുതെ നാസിമോൻ്റെ ചിലപ്പോൾ തലേ നോക്കി ഓനെയും കൊണ്ട് അവിടെ പിടിച്ചിരുത്തി അങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ പിന്നെ വേഗം ഇരുന്നാൽ ശരിയാവില്ല, ഫോൺ എടുത്താൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് വേഗം പണികളങ്ങോട്ട് തീർക്കാൻ നിൽക്കും. അങ്ങനെ ഞാൻ അരിയൊക്കെ നിട്ടിണ്ട്. ആ തീ കാണിച്ചത് എൻ്റെ നാഫിമോനാണ്. ഓനിക്കേ ഇത് കണ്ടപ്പോൾ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഓനെയൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഞാൻ പിന്നെ ഇതാക്കണ തുണികൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ തിരുമ്പാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിനു. ഇന്ന് കല്ലിൽ അലക്കാൻ മാത്രം അധികമൊന്നുമില്ല, ഇവരെ യൂണിഫോം മാത്രമാണ് കല്ലിൽ അലക്കാനുണ്ടായിരുന്നുള്ളൂ, ബാക്കി അധികമൊന്നും ഇല്ല ഇനി കേട്ടോ. അപ്പം ഞാൻ അതും അവിടെ നിന്നൊന്ന് അലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് മെഷീനിലിട്ടിട്ടോ. കുറച്ച് തുണികൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ചില ദിവസമാണ് ഒരു ലോഡ് ഉണ്ടാവുക, അല്ലാത്ത ദിവസമൊക്കെ പിന്നെ ഒരു കുറച്ചൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ എന്നും അങ്ങോട്ട് തിരുമ്പുട്ടോ. ഒരു ദിവസം തിരുമ്പാനുള്ളത് അവിടെ കൂട്ടി വെച്ചാലേ പിറ്റന്നത്തേക്ക് ഇരട്ടി ആവുമല്ലോ. അപ്പോൾ തുണികൾ ഒന്ന് വേഗം ആറിയിട്ട് പിന്നെ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ഞാൻ പോകുകയാണ്. എങ്ങോട്ടാ അറിയോ, ഏതോ കാലത്തൊരു സപ്പോട്ട ചെടി അവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടേ. എന്നും നട്ട പോലെ തന്നെയാണ് ഇപ്പം അതുള്ളത്. എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ സപ്പോട്ട. അപ്പോൾ ഞാൻ അതിന് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊഴിക്കാൻ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു വലിയൊരു ചെടി കാണുന്നില്ലേ ഇപ്പുറത്തുള്ളത്, അത് പേരക്ക അല്ല, ഇപ്പുറത്തുള്ളത് പേരക്ക, അപ്പുറത്ത് ചാമ്പക്കയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഈ സൈസ് ചാമ്പക്കയാന്ന് വിചാരിച്ചിട്ട് അതിനെ പൊന്നുപോലെ നോക്കിയപ്പോഴേ അത് നമ്മൾ വിചാരിച്ച ചാമ്പക്കല്ലേ, അതെന്താണ് ഈ എന്താ മരച്ചാമ്പക്ക പോലത്തെ എന്തോ ഒരു രസമില്ലാത്തൊരു ചാമ്പക്കയാണ്. പിന്നെ ഞാൻ അതിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ, സപ്പോട്ടയാണ്. സപ്പോട്ടേനെ ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കണം. എനിക്കും നിച്ചുമോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സപ്പോട്ട. അപ്പം ഞാൻ അതിനൊന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഞാനിങ്ങനെ പറഞ്ഞു എൻ്റെ സപ്പോട്ട എന്താണാവോ നട്ടപ്പോഴും അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ നമ്മളെ അയൽവക്കത്തുള്ള താത്ത പറഞ്ഞു ഈ അതിന് അതിന് വെള്ളം കൊണ്ടുപോയി ഒഴിക്കലുണ്ടോയെന്ന്. അപ്പോഴാണ് ബോധം വന്നത് അതിറ്റേക്കും വേണമല്ലോ വെള്ളമൊക്കെ. ഇത്രയും കാലം പിന്നെ മഴയൊക്കെ ഉണ്ടായിനു, പിന്നെ അതുകൊണ്ട് പിന്നെ നനക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടെങ്കിലും കുറച്ച് വെള്ളം കൊണ്ടുപോയി അതിന് പാരണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ അതൊന്ന് ഒഴിച്ചിട്ട് വന്നു.
പിന്നെ അകൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒതുക്കി പെറുക്കി മൊത്തത്തിൽ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ട് ഇതാ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്നും ചെയ്യണത് തന്നെയാണ്, എന്നാലും ഒന്ന് പറയുകയാണ് കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് മടുക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. ഓരോടൊക്കെ ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ വെറൈറ്റി ഒന്നും കാണിക്കാൻ എന്താ വെറൈറ്റി ഞാൻ കാണിക്കുക? നമ്മൾ ഈ ഒരു വീടും കാര്യവും മക്കളും കെട്ടിയോനൊക്കെ ആയിട്ട് കഴിയണവരല്ലേ. പിന്നെ എന്തിപ്പോൾ വെറൈറ്റി നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിയെടുക്കുക എന്നല്ലാതെ പിന്നെ നമുക്ക് ഈ ഒരു വീടും ഇതൊക്കെ തന്നെ നമ്മളെ ഒരു സ്വർഗ്ഗമായിട്ട് അങ്ങനെ കഴിയണത് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ പണികളും തീർത്തു. ഇനി ചോറും കറിയും വെക്കുക എന്നുള്ളത് മാത്രമാണ് അടുത്ത ടാസ്ക്. അപ്പോൾ ഇന്ന് മത്തിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, കുഞ്ഞമ്മത്തി. മത്തിയൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി നന്നാക്കി കൊണ്ടുവന്ന് കറി വെക്കാനുള്ള പരിപാടി തുടങ്ങുമ്പോഴേക്കും കരണ്ട് കരണ്ടിൻ്റെ വഴിക്ക് പോയിക്കണ്. ഇനിയിപ്പം ഇരുട്ടത്ത് നിന്ന് കറി വെക്കണം. അതുകൊണ്ട് നമ്മളെ കറി വെക്കണ വീഡിയോ ഒന്നും എടുക്കൽ നടക്കൂല. കരണ്ടില്ലാണ്ട് ഉമ്മച്ചി കാണുന്നില്ല എന്ന് വിചാരിച്ച് എൻ്റെ കുട്ടി പഞ്ചസാരേൻ്റെ ഡബ്ബ തുറന്ന് വാരി വായിലേക്ക് ഇടുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? ഓന് കിട്ടിയ ചാൻസിന് അതാട്ടോ, ഓൻ അതൊക്കെയാണ് കാട്ടണത്. പിന്നെ എനിക്ക് ഉച്ചക്ക് പിന്നെ വീഡിയോ എടുക്കലൊന്നും നടന്നിട്ടില്ലേനു. കരണ്ട് പോയിട്ട് പിന്നെ കരണ്ട് പോയാൽ നമ്മളെ പെരേൻ്റെ ഉള്ളിൽ കണ്ണ് കാണൂല എന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ ഞാൻ പിന്നെ കറിയൊക്കെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ടായിനു, കുറച്ച് പൊരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാനും നാസിമോനും ചോറൊക്കെ വേവിച്ചിട്ടുണ്ടായി. പിന്നെ ഞങ്ങളെ കുളിയും ജപയും എല്ലാം കഴിഞ്ഞ് ചെറുതായിട്ടൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് എണീച്ച് വന്നതാണ്. മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഇത്. വൈകുന്നേരം ആയപ്പം എന്താ എന്തെങ്കിലും ഒന്ന് കടി എന്തെങ്കിലും ഒന്ന് ചായക്ക് കൂട്ടാനൊരു വേണല്ലോ എന്നൊരു തോന്നൽ കേട്ടോ. ചിലപ്പോൾ അങ്ങനെ തോന്നും, കുറച്ച് അവിലെങ്കിലും തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ചാലോ. ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നലല്ലേ, കുറച്ച് അവിൽ തേങ്ങയും കുഴച്ച് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നിച്ചുമോള് പോയി അവിലൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിനു. പിന്നെ ഞാനിത് നമ്മളെ രാവിലത്തെ ബാക്കി തേങ്ങ ഉണ്ടായി, ആ തേങ്ങ ഒന്ന് അങ്ങോട്ട് ചിരണ്ടിയിട്ടു, കുറച്ച് പഞ്ചാര അങ്ങോട്ട് കോരിയിട്ടു നല്ലോണം കൈ കൊണ്ട് അങ്ങോട്ട് കുഴച്ച് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കട്ടൻ ചായക്കുള്ള വെള്ളം കൂടെ വെച്ച് ഇതും ചായയും അങ്ങോട്ട് കുടിക്കുക. ഇന്നത്തെ ചായേൻ്റെ കടി ഇതന്നെയാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാനൊക്കെ ഒരു പൂതി വരും, ചിലപ്പം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാട്ടാൻ തോന്നും, ചിലപ്പോൾ വല്ല ബിസ്ക്കറ്റോ റസ്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂട്ടി ചായ കുടിക്കും. ഇനി അതും അല്ലെങ്കിൽ രാവിലത്തെ കടി ബാക്കിയുണ്ടെങ്കിൽ മക്കൾ അതും കൂട്ടിയിട്ട് കുടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. നോമ്പിന് പിന്നെ സ്ഥിരവും നമ്മൾ കടി ഉണ്ടാക്കും, അല്ലാത്തപ്പോൾ പിന്നെ അങ്ങനെ കടിയുമേലേക്ക് അങ്ങോട്ട് മെനക്കെടലൊന്നും ഇല്ല കേട്ടോ. കുട്ടികളിതാ അവിടെ ഷട്ടിൽ കളിയിലാണ്. പിന്നെ ഒരു അതൊക്കെ അതിൻ്റെ മേലെ ഇട്ടിട്ട് അതൊക്കെ ഓരെന്നെ പിന്നെ തോണ്ടിയെടുത്ത് ഒക്കെ എടുത്തിട്ടുണ്ടായിനി കേട്ടോ. കുറച്ച് നേരം ഒന്ന് അത് അവിലും അവിടെ കുഴച്ച് വെച്ചിട്ടേ മക്കൾ കളിക്കണോ നോക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ പോയി ഇരുന്നിട്ടുണ്ടായിനു. പിന്നെ അത് ഏകദേശം മഗ്‌രിബ് ബാങ്കിൻ്റെതായിട്ടുള്ള ആ ഒരു സമയം എത്തിയപ്പോൾ ഞാനിതാ ചായക്കുള്ള വെള്ളവും ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചായ കുടി കഴിഞ്ഞാലേ ഇവരെ പഠി പഠിപ്പിക്കലും ഇവരെ പഠിത്തവും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അതാ പിന്നെ ചായയും തിളച്ച് ഇനി അതിക്കൊന്ന് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുഴച്ചിട്ട് ചായ തിളക്കാനുള്ള നേരമൊന്നും ഇവർക്കില്ല. രണ്ടാളിപ്പോൾ ഒരുത്തൻ അതിൻ്റെ മേലെ തന്നെ കയറി ഇരുന്നേനി കേട്ടോ. മെല്ലെ മൂടി തുറക്കുക, അതിൽ നിന്ന് എടുത്ത് തിന്നുക. ഓൻ്റെ വിചാരം ഞാൻ ഇതൊന്നും കാണുന്നില്ല എന്നാ. വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ ഒരു പഞ്ചാര ചിരി അങ്ങോട്ട് പാസ്സാക്കിക്കണേ ചെക്കന്.
അങ്ങനെ നമ്മളെ ചായയൊക്കെ തളിച്ചാണ്. ഇതൊക്കെ ഞാൻ മേശമ്മ കൊണ്ടുപോയി വെച്ച് അവിലും കൊണ്ടുവച്ച് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.